കുറേ നാളായി ലോങ് വീഡിയോ ചെയ്തിട്ട്, അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ലോങ് വീഡിയോ ഇരിക്കട്ടെന്ന്. അങ്ങനെ പൂരിക്ക് വേണ്ടി ഇതാ ഗ്രീൻ പീസ് ഇതാ തലേദിവസമേ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് കഴുകി കുക്കറിലിട്ടിട്ടുണ്ട്. ഒരു നാല് മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങും കൂടെ വൃത്തിയാക്കി എടുത്തിട്ട് ഇതാ ഇതുപോലെ കട്ട് ചെയ്തിടുകയാണേ. അപ്പോൾ ഗ്രീൻ പീസ് കറിയിൽ ഇതാ ഇത് ഉരുളക്കിഴങ്ങ് ഇടുമ്പോൾ സൂപ്പർ ടേസ്റ്റുമാണ്, നല്ല കൊഴുപ്പും കിട്ടും. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് വെള്ളം വീത്തി ഒന്ന് വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ആറേഴ് വിസിൽ കേൾപ്പിച്ചെടുക്കുക. അപ്പോൾ അതിൽ കൂടുതലായാലും കുഴപ്പമില്ല, നല്ല വെന്ത് കുറുകുറാന്ന് കിട്ടും. അപ്പോഴേ അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ആ വേവണ സമയത്ത് നമുക്ക് പൂരിക്ക് വേണ്ടിയുള്ള മാവ് കുഴച്ചെടുക്കാവേ. ഇന്നിപ്പോൾ മൈദ മാവാണ് ഇടുന്നത്. ഒന്ന് അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ മൈദയും ഗോതമ്പും കൂടെ മിക്സ് ചെയ്താണ് ഉണ്ടാക്കാറുള്ളത്. ഇന്ന് മൈദയിൽ ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തൊന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം വീത്തി നമ്മൾ പുട്ടിനൊക്കെ മാവ് നനയ്ക്കും പോലെയാണ് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ എനിക്ക് പറ്റാറുള്ള അബദ്ധം എന്ന് വെച്ചാൽ ഞാൻ ഒരുമിച്ച് ഇങ്ങനെ എടുത്ത് വെള്ളം വീത്തുമ്പോൾ പെട്ടെന്ന് ലൂസായി പോവേ. അപ്പോൾ ഞാൻ മിക്കപ്പോഴും എനിക്ക് പറ്റുന്ന അബദ്ധമാണ്. പിന്നെ രണ്ടാമത് മാവിടേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പം ഇങ്ങനെയാണ് ചെയ്യുന്നത്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം വീത്തിയതിന് ശേഷം കുഴച്ചെടുക്കും കേട്ടോ. ലാസ്റ്റ് കുറച്ച് എണ്ണയും കൂടെ വീത്തി ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അടിച്ച് പരത്തി കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല മയം കിട്ടും പൂരിക്ക്. എല്ലാ പൂരിയും നമ്മൾ ഈ സോഡാപ്പൊടിയൊന്നും ചേർക്ക് ചേർക്കുന്നൊന്നുമില്ല, പക്ഷേ നല്ല പൊങ്ങി വരും കേട്ടോ.
ആ ഒരു സമയത്ത്
സമയത്ത് ഗ്രീൻ പീസ് കറി നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നേ. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള സവാളയും കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. കടു വറുത്തിട്ടതിന് ശേഷം എന്താ സവാള കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ചേർത്ത് ഒന്ന് അതും കൂടെ ഒന്ന് പച്ചമണമൊക്കെ മാറുമ്പോൾ നമുക്ക് വേവിച്ച് വെച്ചേക്കുന്ന ഗ്രീൻ പീസും കൂടെ ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് കുറച്ച് തേങ്ങ എടുത്ത് നന്നായിട്ട് മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചേർക്കുമ്പോഴേ നന്നായിട്ട് കുറുകിയിരിക്കുന്ന കറി കിട്ടും. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങും ഒക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഇതിൽ വെച്ച് തന്നെ ഒന്ന് ഉടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് ഒന്ന് ഉടച്ചെടുക്കുമ്പോൾ നല്ല കുറുകി കണക്കിരിക്കും. അപ്പോൾ ഇതാ കുറച്ചൊക്കെ ഞാൻ ഉടച്ചു കൊടുത്തിട്ടുണ്ട്, ബാക്കി ഇതാ അതേപോലെ ഇരിക്കുകയാണ്. ഇനി ഈ നമ്മൾ ഈ ചീനച്ചട്ടിയിലിട്ട് ഒന്ന് ഉടച്ചു കൊടുത്താൽ തവിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പം മിക്കപ്പോഴും ഞാൻ പൂരിക്ക് കോമ്പിനേഷനായിട്ട് ഗ്രീൻ പീസ് കറി അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാകുമ്പോഴേ മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടുകയും ചെയ്യും. ശകലം മുളക് പൊടിയേ ഞാൻ ചേർത്തിട്ടുള്ളൂ, അധികം എരിവൊന്നും ഇല്ലാത്ത കറിയാണ്. ഇവിടെ ലച്ചുവിന് ഒരുപാട് എരിയൊന്നും പിടിക്കൂല. അങ്ങനെ ഇതാ കുറുകിയ നല്ല ഗ്രീൻ പീസ് കറി റെഡി ആയിട്ടുണ്ട്. ഇതിനെ ഒരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് ഈ ചീനച്ചട്ടിയിൽ തന്നെ പൂരിയും കൂടെ ഒന്ന് വറുത്തെടുക്കാം. പൂരിക്ക് ആ സമയത്ത് ഞാൻ ഉരുളകളാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ.
അപ്പോൾ എണ്ണീറ്റൊന്നുമില്ല, ഇത്രയും ഉരുളകൾ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണയും കൂടെ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പൂരി മേക്കറിലാണ് ഞാൻ ഇപ്പോൾ പരത്താൻ പോകുന്നത്. അപ്പോൾ ഇതാണ് എനിക്ക് എളുപ്പം. കുറച്ച് എണ്ണയും കൂടെ തടവാനായിട്ട് ഒരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ട് ദാ ഇതുപോലെ ഒന്ന് തടവി കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡും തടവി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഒരു ഉരുള എടുത്ത് വെച്ചിട്ട് ദാ ഇതുപോലെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം പ്രസ് ചെയ്യുമ്പോൾ നല്ല നൈസായിട്ട് പൂരി കിട്ടും. അപ്പോൾ നല്ല പൊങ്ങി വരും കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റു വീഡിയോസും കൂടെ കണ്ടു നോക്കി ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഒരു പൂരി ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഉണ്ടാക്കുന്നതാണ്, അതുകൊണ്ട് നന്നായിട്ട് പൊങ്ങി വരുമോയെന്ന് അറിയില്ല കേട്ടോ. എന്നാലും ഇതാ കുറച്ചൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്. പൂരി ഉണ്ടാക്കുമ്പോഴേ രണ്ടുപേരും ഉണ്ടെങ്കിൽ നല്ല എളുപ്പമാണ്. ഒരാൾ പരത്തുമ്പോൾ ഒരാൾക്ക് ഇതുപോലെ ചുട്ടെടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ജോലി തീരും കേട്ടോ. ഞാൻ ചില സമയത്തൊക്കെ പൂരി എടുക്കാനൊക്കെ ലച്ചുവിനെ സഹായത്തിന് വിളിച്ച് നിർത്താറുണ്ട്. പക്ഷേ ഞാൻ പേടിച്ച് പേടിച്ചാണ് വിളിച്ച് നിർത്തുന്നത്. എന്നാലും പെട്ടെന്ന് പണികളൊക്കെ തീർക്കാമല്ലോ. അതേപോലെ എണ്ണ ചൂടായിക്കൊണ്ടിരിക്കും നമ്മൾ ഈ പരത്തണ സമയത്ത്. അപ്പോൾ രണ്ടുപേരുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ വറുത്തെടുക്കാനും പറ്റും. അങ്ങനെ ഞാൻ സൂക്ഷിച്ച് ചെയ്യ് സൂക്ഷിച്ച് ചെയ്യുന്ന ഒരു മുന്നൂറ് തവണ പറയും. അങ്ങനെയാണൊക്കെ പിടിച്ച് നിർത്തുന്നത്. അതേപോലെ പൂരിയൊക്കെ വല്ലപ്പോഴും ഒരിക്കലേ ഞാൻ ഉണ്ടാക്കാറുള്ളൂ. അങ്ങനെ ദാ അടുത്ത പൂരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നന്നായിട്ട് പൊങ്ങി വരും. ഇനി ബാക്കി ഉണ്ടാക്കുന്ന പൂരികളൊക്കെ നന്നായിട്ട് ബബിൾ കണക്ക് പൊങ്ങി വരും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇടുമ്പോഴേ എണ്ണ ചൂടായി വരുന്നതല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് കുറച്ച് പൊങ്ങി വന്നത്. അപ്പോൾ സോഡാപ്പൊടിയൊന്നും ഇടാതെ ഉണ്ടാക്കിയെടുത്ത പൂരിയാണ്. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെയാണ് ബ്രേക്ക്ഫാസ്റ്റിന് ഇത് ഉണ്ടാക്കുകയാണെങ്കിൽ രാത്രിയിലത്തേക്കും കൂടെ കണക്കാക്കി ഉണ്ടാക്കും. അല്ല രാത്രിയാണ് ഉണ്ടാക്കണമെങ്കിൽ രാവിലത്തേക്കും കൂടെ കണക്കാക്കിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതാണ് ഇത്ര അധികം ഉണ്ടാക്കി വയ്ക്കുന്നത്. അപ്പോൾ സൂപ്പറായിട്ടുള്ള പൂരിയും ഇന്ന് ഗ്രീൻ പീസ് കറിയാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഇതിപ്പോൾ രാവിലെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ രാത്രിയിലത്തേക്കും കൂടെ കണക്കാക്കി ഉണ്ടാക്കി വയ്ക്കുകയാണേ. അപ്പോൾ ബാക്കി ഇതാ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇന്ന് ഒറ്റയ്ക്കാണ് പൂരി ഉണ്ടാക്കാൻ നിൽക്കുന്നത്, അതുകൊണ്ട് തന്നെ നല്ല താമസിക്കും. അപ്പോൾ എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പൂരിയും ഗ്രീൻ പീസ് കറിയും കൂടെ ഒരു പിടി പിടിച്ചിട്ട് വരാം. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Tata, bye bye, thank you.